ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയുടെ അമ്മയെയും അനിയനെയും ഗൗതമിൻ്റെ വീട്ടിൽ കൊടുന്ന് താമസിപ്പിക്കാമെന്നുള്ള വാക്ക് വസുന്ധര അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് സമ്മതമാണ്, അവരെ കൊണ്ടുവന്നോളൂ എന്നൊക്കെ പറഞ്ഞ് സമ്മതിക്കുകയാണ്.
അങ്ങനെ
നിധിയോട് പാറുവും ഗൗതമും ചെന്ന് പറയാണ്, നിന്റെ അമ്മയെ ഇവിടെ കൊടുന്ന് താമസിപ്പിക്കാൻ വസുന്ധര ആൻറ്റി സമ്മതിച്ചു എന്നങ്ങ് പറയട്ടോ. അങ്ങനെ അത് കേൾക്കുമ്പോൾ നിധിക്ക് ഭയങ്കരമായിട്ട് തന്നെ സന്തോഷം വരികയാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി അമ്മയെ വിളിച്ചിക്കാര്യം പറയണം, എന്നിട്ട് ഞങ്ങൾ നാളെ തന്നെ അമ്മയെ വിളിക്കാൻ വേണ്ടി വരുമെന്ന് പറയണം എന്നങ്ങ് കരുതിയിട്ട് ഫോൺ വിളിക്കാൻ കേട്ടോ. ഈ സമയത്ത് നിധിയുടെ അമ്മ ചന്ദ്രിയാണെങ്കിലോ മരുന്നൊക്കെ തീർന്നിട്ടുണ്ടാവും കേട്ടോ. അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ മരുന്നുകളൊക്കെ തീർന്നിട്ടുണ്ടാവും. അപ്പോൾ അവിടേക്ക് നിഖിൽ അങ്ങ് വരികയാണ്. എന്നിട്ട് അമ്മ എന്താ തിരയുന്നത്? മോനെ നിഖിൽ, എൻ്റെ മരുന്നുകളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ നിഖിൽ പറയാണ്, അമ്മ ഞാൻ ഒരു ദിവസത്തേക്ക് മരുന്ന് വാങ്ങാം, നാളെ നമ്മൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുന്നതല്ലേ എന്നങ്ങ് പറയും.
പറയുമ്പോൾ
ചന്ദ്രി പറയാണ്, മോനെ നിഖിൽ, നമുക്ക് ചേച്ചിയുടെ വീട്ടിലേക്ക് നാളെ പോവണോ? അവൾ ഇവിടെ തന്നെ ഉണ്ടാവുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. ഇനി നമ്മൾ അവിടേക്ക് പോയിട്ട് ഇനിയും അവൾക്ക് കഷ്ടപ്പാട് കൊടുക്കണോ? ഇനി നമുക്ക് ഇവിടെ തന്നെ നിന്നാ പോരെ എന്നൊക്കെ നിഖിലിനോട് അങ്ങ് ചോദിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ മരുന്ന് കഴിഞ്ഞ വിവരം നീ ഏട്ടനോട് ചെന്ന് പറ, ഏട്ടൻ വാങ്ങിച്ചു കൊണ്ടുവന്നോളും എന്നങ്ങ് പറയുമ്പോൾ നിഖിൽ ആ എന്ന് ഞാൻ പോയി പറയാം അമ്മാവനോട് എന്നങ്ങ് പറഞ്ഞിട്ട് പോവാൻ വേണ്ടി നിൽക്കാവട്ടോ. അപ്പോഴാവും അവിടേക്ക് രേണുക അങ്ങ് വരികയാണ്. എന്നിട്ട് ചൂടായിട്ട് തന്നെ അങ്ങ് പറയാണ്, ആ നിനക്ക് ഇത്രയും കാലം നിനക്കും നിന്റെ മക്കൾക്കും ഭർത്താവാണ് നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ തന്നത്, ഇനിയിപ്പോൾ മരുന്നുകൂടി എൻ്റെ ഭർത്താവ് വാങ്ങിത്തരേണ്ടി വരുമോ എന്നൊക്കെ പറഞ്ഞങ്ങ് ചൂടാവുകയാണ്.
എന്റെ നിന്റെ
എൻ്റെ മോളെ നിധിയെ ഒരു കോടീശ്വരൻ്റെ വീട്ടിലേക്കല്ലേ കല്യാണം കഴിപ്പിച്ച് അയച്ചത്, അവരോട് പറ നിനക്ക് വേണ്ടിയിട്ടുള്ള മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങാൻ, അവരോട് കുറച്ച് പൈസ നിനക്ക് അയച്ചു തരാൻ വേണ്ടി പറ എന്നൊക്കെ അങ്ങ് രേണുക ചൂടായിട്ട് പറയാണ്. ഇവിടെ നിന്ന് അമ്മയും മോനും തരികിട കാട്ടാതെ ആ അടുക്കളയിലുണ്ട് കുറേ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുള്ളത്, അതൊക്കെ പോയി കഴുകി വെക്ക്, വീട്ടിൽ ഒരുപാട് ജോലിയുണ്ട്, അതൊക്കെ ചെയ്ത് തീർക്കാൻ നോക്ക്, അല്ലാതെ എനിക്ക് വയ്യ എന്നും പറഞ്ഞ് അസുഖത്തിൻ്റെ പാട്ടും പാടി ഇങ്ങനെ നടക്കും. എനിക്ക് വയ്യ, എനിക്ക് അവിടെ വേദന ഇവിടെ വേദന, അതൊക്കെ നിർത്തിയേക്ക്, എന്നിട്ട് ആ പണികളൊക്കെ പെട്ടെന്നൊന്ന് തീർക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് രേണുക അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രിയോട് ഒരു വേലക്കാരിയോട് പെരുമാറുന്ന ഒരു പരിഗണന പോലും കൊടുക്കാതെ അത്രയ്ക്ക് മോശമായിട്ട് തന്നെ രേണുക അങ്ങ് പെരുമാറുന്നത് കാണുമ്പോൾ നിഖിലിന് വല്ലാത്ത അങ്ങ് സങ്കടം വരികയാണ് കേട്ടോ.
അങ്ങനെ
അവർ റൂമിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ അവിടെ അശോകൻ ഇങ്ങനെ ഇതെല്ലാം കേട്ടും കൊണ്ട് നിൽക്കുന്നത് കാണാം കേട്ടോ. അങ്ങനെ ഏട്ടൻ ഇതൊക്കെ കേട്ടു എന്ന് കാണുമ്പോൾ ചന്ദ്രയ്ക്ക് നല്ല വിഷമാവാണ്. അങ്ങനെ അശോകൻ ചന്ദ്രയുടെ അടുത്തേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഇവളെ ഒരിക്കലും എനിക്ക് തിരുത്താൻ കഴിയില്ല, ഇവളെ ഞാൻ നോക്കിയിട്ട് ഇവളെ ശരിയാക്കാനും എന്നെക്കൊണ്ട് കഴിയില്ല, അതുകൊണ്ട് നീയും ഞാൻ നിഖിലും കൂടി ഇവിടുന്ന് എത്രയും പെട്ടെന്ന് നിധിയുടെ അടുത്തേക്ക് പോവണം, അവിടെ നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കുകയും ചെയ്യാം, നിധി നിങ്ങളെ പൊന്നുപോലെ നോക്കുകയും ചെയ്യും. പക്ഷേ എനിക്കങ്ങനെയല്ലല്ലോ, ഇവിടെ വിട്ട് എനിക്ക് എവിടേക്കും പോവാൻ പറ്റില്ല. എനിക്ക് ഇവൾ എൻ്റെ ഭാര്യയായി എൻ്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞു. ഇനി ഇവളുടെ സ്വഭാവം എന്നെ കൊണ്ട് നേരാക്കാനും കഴിയില്ല. പക്ഷേ എനിക്ക് ഇവളെ വിട്ടെറിഞ്ഞ് ഇവിടെ നിന്ന് പോവാനും കഴിയില്ല.
താലി
കെട്ടിയ പെണ്ണിനെ കളഞ്ഞിട്ട് പോയി എന്നുള്ള ആ ഒരു പാപം കൂടി എൻ്റെ തലയിൽ ചുമക്കാൻ ഇനി എനിക്ക് വയ്യ. അതുകൊണ്ട് ഇവൾ എന്ത് കാട്ടിയാലും അതെല്ലാം ഞാൻ എൻ്റെ ജീവിതത്തിൽ സഹിച്ചേ മതിയാവൂ. അല്ലാതെ ഈ ജീവിതത്തിൽ നിന്നും ഇനി എനിക്ക് ഓടി രക്ഷപ്പെടാനൊന്നും കഴിയില്ല എന്ന് നിരാശയോടുകൂടി അശോകൻ ചന്ദ്രയോട് അങ്ങ് പറയട്ടോ. അങ്ങനെ ചന്ദ്രയ്ക്കും നിഖിലിനും അമ്മാവൻ്റെ ഈ അവസ്ഥ കാണുമ്പോൾ വല്ലാത്ത സങ്കടമൊക്കെ തോന്നുന്നുണ്ട്.
അങ്ങനെ
അശോകൻ നിഖിലിനോട് പറയാണ്, മോനെ നിന്റെ കയ്യിലുള്ള അമ്മയുടെ മരുന്നിൻ്റെ ലിസ്റ്റ് ഇങ്ങ് തായോ, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം എന്നങ്ങ് പറഞ്ഞിട്ട് ആ ഒരു ലിസ്റ്റ് അങ്ങ് അശോകൻ വാങ്ങാൻ കേട്ടോ. അപ്പോൾ ചന്ദ്രി പറയാണ്, വേണ്ട ഏട്ടാ, എനിക്ക് അവിടേക്ക് പോവാൻ ഒരു ആഗ്രഹവുമില്ല. ഓരോന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത പേടിയാണ് തോന്നുന്നത്.
ഈ
വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഏട്ടത്തി എന്നെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് നയിച്ചു കൊണ്ടുവരുന്നതെല്ലാം ഇവള് തിന്നു മുടിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറയാറുണ്ട്. പക്ഷേ എനിക്കതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം വരാറുണ്ട്.
പക്ഷേ
അതുപോലെയല്ല, കല്യാണം കഴിച്ചു വിട്ട എൻ്റെ മകളുടെ വീട്ടിൽ പോയി ഞങ്ങൾ താമസിച്ച് അവിടെ ഭക്ഷണം കഴിക്കുമ്പോൾ മകളെ കല്യാണം കഴിച്ച് വിട്ട വീട്ടിൽ പോയി മരുമകൻ്റെ ചെലവിൽ സുഖമായിട്ട് ജീവിക്കും അമ്മയും അനിയനും എന്നൊക്കെ പറഞ്ഞ വാക്കുകൾ കേൾക്കുമ്പോൾ അത് എൻ്റെ മനസ്സിൽ താങ്ങാൻ കഴിയില്ല.
ജീവിക്കുന്നു.
ഏട്ടത്തി ഇപ്പം പറഞ്ഞ് കേൾക്കുന്ന ആ വിഷമത്തിനേക്കാൾ കൂടുതൽ മനസ്സിനെ വിഷമിപ്പിക്കുന്ന വാക്കുകളാവും ഞാൻ പിന്നീട് കേൾക്കേണ്ടി വരിക. അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് പോവാൻ ഒട്ടും തന്നെ താല്പര്യമില്ല ഏട്ടാ എന്നൊക്കെ ചന്ദ്രി വിഷമത്തോടു കൂടി അശോകനോട് അങ്ങ് പറയാണ്.
അപ്പോൾ
നിഖില് പറയണ, അമ്മ ഇതൊന്നും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കേണ്ട ഒരു ആവശ്യവുമില്ല. കുറച്ചു കാലമല്ലേ ഇതൊക്കെ സഹിക്കേണ്ടതുള്ളൂ, ഇതൊക്കെ കേൾക്കേണ്ടതുള്ളൂ. അത് കഴിഞ്ഞാൽ എനിക്ക് പഠിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അമ്മയെ ഞാൻ കൊണ്ടുപോവില്ലേ, എൻ്റെ അമ്മയെ പൊന്നുപോലെ പിന്നെ ഞാൻ നോക്കില്ലേ എന്ന് നിഖിൽ അങ്ങ് പറയാണ്.
അത്
മാത്രമല്ല അമ്മ, ചേച്ചിയല്ലേ നമ്മളെ അവിടേക്ക് ക്ഷണിച്ചിട്ടുള്ളത്, അവിടേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. പിന്നെ ചേച്ചിയുടെ വീട്ടിലുള്ളവരെല്ലാം തന്നെ നല്ല സ്വഭാവമുള്ളവരാണ്. പാറു ആൻറ്റിയൊക്കെ നല്ല സ്വഭാവം തന്നെയാണ്. ആ വസുന്ധര ആൻറ്റി മാത്രമാണ് കുറച്ചൊരു ദേഷ്യവും വാശിയൊക്കെ ഉള്ള ആളുള്ളൂ. ബാക്കി എല്ലാവരും നല്ല സ്വഭാവമുള്ള ആളുകളാണ്.
അത്
ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താവും രേണുക അവിടേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോടു കൂടി പറയാണ്, നീ എന്താ ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കണം? നിന്നോട് പറഞ്ഞ പണികളൊന്നും തന്നെ നീ ചെയ്തിട്ടില്ലല്ലോ. നീ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? പോയി പാത്രം കഴുക്, ബാക്കിയുള്ള പണികൾ എന്താന്ന് വെച്ചാൽ അതൊക്കെ അങ്ങ് ചെയ്തൂട് എന്നൊക്കെ അങ്ങ് പറയട്ടെ. എന്നിട്ട് പറയണേ, നിന്നെ നിധി ഇനി അവളുടെ വീട്ടിലേക്ക് വിളിച്ചാൽ തന്നെ നീ അവിടേക്കൊന്നും പോവരുത്, നാണക്കേടാണ് അവിടേക്ക് പോകുന്നത്. പിന്നെ നീ പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ള ജോലികളൊക്കെ ആര് ചെയ്യും? എനിക്കൊന്നും ഈ വീട്ടുജോലി ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് നീ നിധി വിളിച്ചാലും അവിടേക്ക് പോവേണ്ടതില്ല. ഈ വീട്ടിലെ ജോലികളൊന്നും ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ.
ജോലി
അപ്പോൾ ചന്ദ്രി പറയാണ്, എന്താ ഇപ്പോൾ ഏട്ടത്തിക്ക് വേണ്ടത്? ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യേണ്ടതല്ലേ, പാത്രം കഴുകി വെക്കുകയൊക്കെയല്ലേ വേണ്ടത്? ഞാൻ ഇപ്പോൾ തന്നെ ചെയ്യാം, എത്രയും പെട്ടെന്ന് തന്നെ ഇതെല്ലാം തന്നെ ഞാൻ ചെയ്ത് തീർത്തോളാം എന്നങ്ങ് പറഞ്ഞ് ചന്ദ്രി അവിടെയൊക്കെ അങ്ങ് അടിച്ചു വാരാനോ ഒക്കെ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാവും നിഖിലിൻ്റെ ഫോണിലേക്ക് നിധി അങ്ങ് വിളിക്കുകയാണ്. ചേച്ചിയാണ് വിളിക്കുന്നത് അമ്മേ എന്നങ്ങ് പറയുമ്പോൾ ചന്ദ്രി വന്ന് ഫോൺ അങ്ങ് വാങ്ങാൻ കേട്ടോ. എന്നിട്ട് ഫോണിൽ അങ്ങ് സംസാരിക്കുകയാണ്. എന്താ മോളെ നിനക്ക് സുഖമല്ലേ എന്നങ്ങ് ചോദിക്കും. അമ്മയ്ക്ക് സുഖമല്ലേ എന്നങ്ങ് നിധി ചോദിക്കാൻ കേട്ടോ. അപ്പോൾ സുഖമാണ് മോളെ, നിനക്ക് അവിടെ സന്തോഷമായിട്ട് നീ സുഖമായിട്ട് ജീവിക്കുന്നു എന്ന് അറിഞ്ഞാൽ മാത്രം അതാണ് ഈ അമ്മയുടെ ആഗ്രഹം. നീ ഇവിടെയുള്ളപ്പോൾ തന്നെ നീ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചവളാണ്. അതുകൊണ്ട് നീ ഇനിയെങ്കിലും അവിടെയെങ്കിലും സുഖമായി സന്തോഷത്തോടു ജീവിക്കുന്നത് കാണാനും കേൾക്കാനുമാണ് ഈ അമ്മയുടെ മനസ്സിലുള്ള ആഗ്രഹം. നിനക്കവിടെ സുഖമല്ലേ മോളെ എന്നങ്ങ് ചോദിക്കുമ്പോൾ നിധി ഒരു മിനിറ്റ് നേരത്തേക്കൊന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ വീണ്ടും ചന്ദ്രിക എന്താ മോളെ നീ ഒന്നും മിണ്ടാത്ത, നിനക്കവിടെ സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് നിധി ആ സുഖമാണമ്മ, എനിക്കിവിടെ നല്ല സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ വിളിച്ചത് നാളെ തന്നെ ഞങ്ങൾ നിങ്ങളെന്നെ കൂട്ടിക്കൊണ്ടുവരാൻ അവിടേക്ക് വരും. എത്രയും പെട്ടെന്ന് അമ്മയും നിഖിലും ഈ വീട്ടിലേക്ക് വരണം, അതിന് ഇവിടെ വസുന്ധര ആൻറ്റി സമ്മതിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രി പറയാണ് വേണ്ട മോളെ, അതിൻ്റെ ഒരു ആവശ്യവുമില്ല, ഞങ്ങൾ ഇവിടെ തന്നെ നിന്നോളാം എന്നങ്ങ് പറയട്ടെ. അപ്പോഴത്തേക്കും നിഖിൽ അങ്ങ് ഫോണ് വാങ്ങിയിട്ട് പറയണ അമ്മ വെറുതെ പറയുന്നതാണ്, എത്രയും പെട്ടെന്ന് ചേച്ചി ഞങ്ങളെന്നെ ഇവിടുന്ന് കൊണ്ടുപോകണം. കാരണം ചേച്ചി പോയ ശേഷം ഇവിടെ അപ്പച്ചി വല്ലാതെ അങ്ങ് അമ്മയെ ഉപദ്രവിക്കുന്നുണ്ട്. രാവിലെ തുടങ്ങിയ പണിയെടുപ്പിക്കലാണ്, അമ്മയ്ക്ക് തീരെ വയ്യ, അമ്മയുടെ മരുന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അയ്യോ നീ എന്താ അത് പറയാതിരുന്നത്, ഞാൻ ഇപ്പോൾ തന്നെ മരുന്ന് വാങ്ങിയിട്ട് അവിടേക്ക് കൊടുത്തു വിടാമെന്ന് പറയുമ്പോൾ വേണ്ട അതിൻ്റെ ആവശ്യമില്ല, അമ്മാവൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പച്ചിയാണ് ചേച്ചി പോയ ശേഷം ഇപ്പോൾ അമ്മയെ വല്ലാതെ അങ്ങ് കുത്തി നോവിക്കുകയാണ്, ഓരോന്ന് പറഞ്ഞ് അമ്മയെ മാനസികമായിട്ട് വല്ലാതെ അങ്ങ് മുറിവേൽപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അപ്പച്ചി അവിടെ എടുത്തുണ്ടോ, ഉണ്ടെങ്കിൽ നീ ഒന്ന് ഫോണ് കൊടുത്തേ എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും രേണുക അവിടെ നിന്ന് അങ്ങ് വരികയാണ്. എന്നിട്ട് നിധി ചേച്ചിയാണ് ഫോണിൽ സംസാരിക്കണമെന്നാ പറയുന്നത് എന്നും പറഞ്ഞ് നിഖിൽ നേരെ ഫോൺ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രേണുകയോട് സംസാരിക്കുകയാണ്. അങ്ങനെ രേണുകയോട് നിധി അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ മകൾ ശിവാനി 100 പവൻ്റെ ആഭരണം കട്ടോണ്ട് പോയതാണ്, അതിന് കൂട്ടുനിന്നത് നിങ്ങൾ തന്നെയാണ്. ഈ വീട്ടിലെ സ്വർണമാണ് നിങ്ങളുടെ മകൾ കട്ടോണ്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ ഈ വീടിൻ്റെ അവകാശി ഞാൻ കൂടിയാണ്. അതുകൊണ്ട് ഞാൻ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുത്താൽ മതി. നിങ്ങൾ കൂടി ചേർന്നാണ് ആ 100 പവൻ്റെ ആഭരണം കൊണ്ടുപോയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നിങ്ങളെ അടുത്ത നിമിഷം തന്നെ പോലീസുകാരങ്ങ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. നിങ്ങൾ എൻ്റെ അമ്മയെ അവിടെ അത്രമാത്രം അധികം കഷ്ടപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് നിങ്ങളെ ഞാൻ പോലീസിൽ പോയി പരാതിപ്പെടുത്തി ജയിലിലാക്കാനുള്ള ഏർപ്പാടുകൾ അങ്ങ് ചെയ്യും എന്നങ്ങ് പറഞ്ഞതോടുകൂടി ആകെ അങ്ങ് പേടിക്കാണ് കേട്ടോ രേണുക, ആകെ അങ്ങ് പേടിക്കാണ്.
എന്താ?
അപ്പച്ചി ഞാൻ പോയിട്ട് പോലീസിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കട്ടെ എന്നങ്ങ് ചോദിക്കുക കേട്ടോ. അങ്ങനെ രേണുക പറയണ്, അല്ല മോളെ, നീ ഇപ്പോൾ നിൻ്റെ അമ്മയോട് സംസാരിച്ചോ, നീ എന്തിനാ എന്നോട് വെറുതെ സംസാരിക്കുന്നത് എന്നങ്ങ് നയത്തിൽ അങ്ങ് പറഞ്ഞിട്ട് പേടിച്ചുകൊണ്ട് തന്നെ രേണുക ഫോണ് ചന്ദ്രയ്ക്ക് കൊടുത്ത ശേഷം അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്.
അങ്ങനെ
അങ്ങനെ നിധി ചന്ദ്രയോട് പറയാണ്, ഇനി അമ്മ വിഷമിക്കേണ്ട, ഇനി അപ്പച്ചി അമ്മയെ ഒന്നും തന്നെ പറയില്ല. ഇന്നൊരു ദിവസം മാത്രമാണ് അമ്മയ്ക്ക് അവിടെ നിൽക്കേണ്ടതുള്ളൂ. നാളെ ഞങ്ങൾ വന്ന് അമ്മയെയും നിഖിലിനെയും അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ ശേഷം ഫോൺ അങ്ങ് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അശോകൻ പറയാണ്, നിധി പറഞ്ഞതുപോലെ നിങ്ങൾ ഇന്ന് മാത്രമേ ഇവിടെ കഷ്ടപ്പെടേണ്ടതുള്ളൂ. അത് കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടി നാളെ നിധിയുടെ കൂടെ പോയി നിങ്ങൾക്ക് ജീവിക്കാമെന്നും പറഞ്ഞ് അശോകനും സന്തോഷത്തോടെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രി നേരെ പിന്നെ അമ്പലത്തിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നിധിയുടെയും ഗൗതമിൻ്റെയും പേരിൽ അർച്ചന കഴിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ അവിടേക്ക് പോകുമ്പോൾ ചെരുപ്പ് പുറത്ത് ഊരി വെച്ച ശേഷം അമ്പലത്തിൻ്റെ അകത്തേക്ക് അങ്ങ് കയറുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ വസുന്ധര കൂടി വന്നിട്ടുണ്ടാവും. വസുന്ധര ഓഫീസിലേക്കാണെന്നും പറഞ്ഞ് നുണ പറഞ്ഞിട്ടാവും കേട്ടോ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ടാവുക. അവിടെ ചന്ദ്രിയെ കണ്ടുമുട്ടണം എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ട് തന്നെയാവും വസുന്ധര അവിടേക്ക് വന്നിട്ടുണ്ടാവുക.
നിധിയുടെ
പേരിലും ഗൗതമിൻ്റെ പേരിലും ചന്ദ്രി അർച്ചന കഴിച്ച ശേഷം പിന്നീട് അവിടെ നിന്ന് അങ്ങ് വരിക കേട്ടോ. അങ്ങനെ ആ വരുന്ന സമയത്ത് വസുന്ധരയെ അങ്ങ് കാണണം. വസുന്ധരയെ കണ്ടതോടുകൂടി നിധിയുടെ അമ്മ ചന്ദ്രി സന്തോഷത്തോടു കൂടി വസുന്ധരയെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ എന്താ ചേച്ചി സുഖമല്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ, ചേച്ചിയോ, ഏത് വകയിലാണ് ഞാൻ നിൻ്റെ ചേച്ചിയാകുന്നത്? നീ എൻ്റെ അനിയത്തിയൊന്നുമല്ലല്ലോ, പിന്നെ നീ എൻ്റെ ബന്ധുവൊന്നുമല്ലല്ലോ, പിന്നെ ഏത് തരത്തിലാണ് ഞാൻ നിൻ്റെ ചേച്ചിയാകുന്നത് എന്നൊക്കെ പറഞ്ഞ് വസുന്ധര അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് സംസാരിക്കാൻ കേട്ടോ ചന്ദ്രിയോട്. അങ്ങനെ വസുന്ധരയുടെ ആ ഭാവവ്യത്യാസം കാണുമ്പോൾ ചന്ദ്രി തന്നെ ആകങ്ങ് പേടിക്കുകയാണ്.
നീ
എൻ്റെ കൂടപ്പിറപ്പോ നീ എൻ്റെ ബന്ധുവോ ഒന്നും തന്നെയല്ല, പിന്നെ നീ എന്തിന് എന്നെ ചേച്ചി എന്ന് വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് മോശമായിട്ട് വസുന്ധര സംസാരിക്കുകയാണ് കേട്ടോ ചന്ദ്രിയോട്. അങ്ങനെ ചന്ദ്രി പറയുന്നുണ്ട്, ഞാനൊരു ബഹുമാന സൂചകമായിട്ടാണ് വിളിച്ചത്, നിന്റെ മര്യാദയൊന്നും എനിക്ക് ആവശ്യമില്ല, നിന്റെ ബഹുമാനവും എനിക്ക് ആവശ്യമില്ല എന്നൊക്കെ വീണ്ടും വസുന്ധരത്തോടു കൂടി ചന്ദ്രിയോട് അങ്ങ് പറയാണ്.
അഹങ്കാര നിന്നോട്
നിന്നോട് എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. നീ നിന്റെ നിധി പറയുന്നതും കേട്ട് അവിടേക്ക് വന്ന് നിന്റെ മകനെയും കൂട്ടി വന്ന് താമസിക്കാമെന്ന് നീ മോഹിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേക്ക്. അവിടേക്ക് നീ വരാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നിന്നെ ഞാൻ അമ്പലത്തിൽ വന്ന് കണ്ടത്. ഇക്കാര്യം നീ ആരോടും പറയാനും പാടില്ല. ഒരാൾ പോലും ഞാൻ ഇക്കാര്യം പറയുന്നത് ആരോടും നീ പറയാനും പാടില്ല. നിന്റെ മകൾ അവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ നീ ഞാൻ പറയുന്നത് കേൾക്കണം. നീയും നിന്റെ മകനും നിധി എത്ര നിർബന്ധിച്ചാലും ഗൗതം എത്ര നിർബന്ധിച്ചാലും അവിടേക്ക് വരാൻ പാടില്ല.
നീയും
നിന്റെ മകനും കൂടി അവിടേക്ക് വന്നു കഴിഞ്ഞാൽ നിന്റെ മകൾ പിന്നെ ഒരിക്കലും ഗൗതമുമൊത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഗൗതമിനെ കൊണ്ട് തന്നെ നിന്റെ മകളെ ഞാൻ ഡിവോഴ്സ് ചെയ്യിപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും അങ്ങ് ചെയ്യിപ്പിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം. ഇക്കാര്യമൊന്നും നീ ആരെയും അറിയിക്കാൻ പാടില്ല. അതുകൊണ്ട് നിന്റെ മകളോട് നീ പറയണം, ഞാൻ അവിടേക്ക് വരില്ല എന്ന് തന്നെ നീ തീർത്ത് പറയണം എന്നൊക്കെ പറഞ്ഞങ്ങ് ഭീഷണിപ്പെടുത്തിയിട്ട് വസുന്ധര പിന്നെ അവിടെ നിന്ന് അങ്ങ് മാറി നിൽക്കാൻ കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്ന ആ സമയത്തായിരിക്കും നിധിയും പാറുവും കൂടിയിട്ട് അമ്പലത്തിലേക്ക് അങ്ങ് വരികയാണ്. ഇവിടെ അമ്മയുടെ ചെരുപ്പ് കണ്ട് ഇവിടെ അമ്മയുണ്ടെന്നാണ് തോന്നുന്നത്. അമ്മയുടെ ചെരുപ്പ് പോലത്തെ ഒരു ചെരുപ്പാണ് പുറത്തുള്ളത് എന്നൊക്കെ നിധി അങ്ങ് പറയുന്നുണ്ട് കേട്ടോ പാറുവിനോട്. അങ്ങനെ നിധിയും പാറുവും കൂടി ചന്ദ്രിയെ അങ്ങ് തിരയാണ് അമ്പലത്തിൽ.